നമസ്കാരം. സുരേഷ് ഗോപിയെ എത്രമാത്രം ഭയക്കുന്നുണ്ട് ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിനെതിരെ പ്രചരിക്കുന്ന സൈബർ ദുഷ്പ്രചരണങ്ങൾ. സുരേഷ് ഗോപിയെ വേട്ടയാടുന്നതിനും അപമാനിക്കുന്നതിനും ഇല്ലാ കഥകൾ പറഞ്ഞു പരത്തുന്നതിനും മുൻപിൽ നിൽക്കുന്നത് സി പി എം ആണെങ്കിലും കോൺഗ്രസിനും പേടി തട്ടിയിട്ടുണ്ട് എന്നതിന് തെളിവാണ് കോൺഗ്രസിൻ്റെ സംസ്ഥാനത്തെ പ്രചരണ തുടക്കം തൃശ്ശൂരിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് എം പിയായ ടി എൻ പ്രതാപൻ പറഞ്ഞത്. സുരേഷ് ഗോപി പതിയെ പതിയെ അവിടുത്തെ സ്ത്രീ ജനങ്ങൾക്കിടയിലും ക്രൈസ്തവർക്കിടയിലും സ്വീകാര്യനാവുന്നു എന്ന് തിരിച്ചറിഞ്ഞത് യു ഡി എഫ് ഇപ്പോൾ മാത്രമാണ്. അതുകൊണ്ടാണ് ഇന്നലെ സി പി എം നടത്തിയ ഒരു വൃത്തികെട്ട പ്രചരണം യു ഡി എഫും ഏറ്റെടുത്തത്. സുരേഷ് ഗോപി ഇന്നലെ തൃശ്ശൂരിലെ ലൂർദ് മാതാവിനെ ഒരു സ്വർണ്ണ കിരീടം അണിയിക്കുന്നു. നേരത്തെ തന്നെ സുരേഷ് ഗോപി വാക്കു പറഞ്ഞതാണ് അങ്ങനെ ചെയ്യുമെന്ന്. സുരേഷ് ഗോപി ഇവരാരും പറയുന്നത് പോലെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിക്കൊണ്ട് ഓടി വന്ന് ക്രൈസ്തവ പ്രേമം കാണിക്കുന്ന ഒരു നേതാവല്ല. നാലാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ സുരേഷ് ഗോപി കൊല്ലം തങ്കശ്ശേരിയിലെ ഒരു കന്യാസ്ത്രീകൾ നടത്തുന്ന ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചയാളാണ്. അന്ന് രാവിലെ അഞ്ചു മണിക്ക് എണീക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴും കൊന്ത ചെല്ലേണ്ട ഉത്തരവാദിത്വമുണ്ടായിരുന്നു. ഭക്ഷണത്തിന് മുൻപുള്ള പ്രാർത്ഥനയും. അന്ന് ശീലിച്ച ആ കൊന്ത ചെല്ലൽ സുരേഷ് ഗോപി ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ടാണ് മറിയക്കുട്ടിക്കും അന്നക്കുട്ടിക്കും കൊന്ത കൊടുത്തു വിട്ടത്. മാതാവിനോടുള്ള സുരേഷ് ഗോപിയുടെ ഭക്തി കാപട്യമുള്ളതല്ല. അത് സുരേഷ് ഗോപി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സുന്ദരി മാതാവേ, കുരിശുപള്ളി മാതാവേ എന്നൊക്കെ സുരേഷ് ഗോപി വിളിക്കുന്നത് അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി തന്നെയാണ്. ഹൈന്ദവ വിശ്വാസത്തിന് അത്തരം പരിമിതികളൊന്നുമില്ല. യേശു ക്രിസ്തുവിനെയോ പ്രവാചകനെയോ പോലും ദൈവമായി ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യം ഹൈന്ദവ വിശ്വാസത്തിലുണ്ട്. അത്രയും വിശാലമാണ് ഹൈന്ദവ വിശ്വാസം. സുരേഷ് ഗോപി അറിയാവുന്നവർക്കറിയാം അദ്ദേഹത്തിന് മാതാവിനോടുള്ള ഇഷ്ടവും സ്നേഹവുമൊക്കെ. അതുകൊണ്ടാണ് തൻ്റെ മകളുടെ വിവാഹത്തിന് മുൻപ് ഒരു സ്വർണ്ണ കിരീടം അണിയിപ്പിക്കാൻ സുരേഷ് ഗോപിയും ഭാര്യ രാധികയും തീരുമാനിച്ചതും ഇന്നലെ അവിടെ എത്തിയതും. എന്നാൽ ഇത് ക്രൈസ്തവ വിശ്വാസികളെ സ്വാധീനിച്ചേക്കും എന്ന ആശങ്ക, പ്രത്യേകിച്ച് തൃശ്ശൂരിലെ ക്രൈസ്തവ സ്ത്രീകളെ സ്വാധീനിച്ചേക്കും എന്ന ആശങ്ക, അത് രണ്ട് മുന്നണികളെയും വല്ലാതെ ഉലച്ചു. സി പി എം ആണല്ലോ ആദ്യം ചാടി ഇത്തരം പ്രതികരണങ്ങൾ നടത്തുക. അങ്ങനെയാണ് അവർ സുരേഷ് ഗോപിക്കെതിരെ കള്ളക്കേസെടുത്തതും നുണപ്രചരണം അഴിച്ചുവിട്ടതുമൊക്കെ. നിർഭാഗ്യവശാൽ സുരേഷ് ഗോപി ധരിപ്പിച്ച സ്വർണ്ണ കിരീടം ഉടനടി താഴെ വീണ് ഉടഞ്ഞുപോയി. വാസ്തവത്തിൽ ഇത് നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ അറിയാൻ കഴിയും, തൊട്ടടുത്ത് ദൃശ്യമെടുത്തുകൊണ്ടിരുന്ന ഒരു മൊബൈൽ ഫോൺ ബോധപൂർവം ഈ കിരീടത്തെ തട്ടുന്നത് അതൊരു സി പി എമ്മിന്റെ പാരയായിരുന്നു. സുരേഷ് ഗോപി കിരീടം വെച്ചു താഴെ വീണു, പൊട്ടിപ്പോയി എന്ന് വരുത്തി തീർക്കാൻ സി പി എം ഒരുക്കിയ കെണിയാണ് എന്ന് തീർച്ചയാണ്. സി പി എം തന്നെയാവണോ നിർബന്ധമില്ല, സുരേഷ് ഗോപിയുടെ ശത്രുക്കൾ ഒരുക്കിയ കെണിയാണ്. അതുകൊണ്ടാണ് ബോധപൂർവം ആ കിരീടം അവർ തട്ടിയിട്ടത്. അത് സുരേഷ് ഗോപിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല എന്നത് വാസ്തവമാണ്. ആ ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാം. അപ്പോൾ തന്നെ സുരേഷ് ഗോപിയുടെ മുഖം കരിവാളിച്ചു. അദ്ദേഹം ആകെ തകർന്ന് പുറകോട്ട് പോയി. ആകെ തകർന്നാണ് ബെഞ്ചിൽ പോയിരുന്നത്. അത് സഹിക്കാൻ കഴിയാതെ ഭാര്യ രാധിക പൊട്ടിക്കരഞ്ഞു.
കാരണം ഹൈന്ദവ വിശ്വാസത്തിൽ നിമിത്തങ്ങളുണ്ട്. അവർ സമയവും നിമിത്തവും ഒക്കെ നോക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ മാതാവിന് വെച്ച കിരീടം പിളർന്നപ്പോൾ അത് മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടൊരു അപശകുനമായി അവർ വിലയിരുത്തി. എന്നാൽ ക്രൈസ്തവ വിശ്വാസത്തിൽ ശകുനങ്ങളോ അപശകുനങ്ങളോ ഇല്ല. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ വിശ്വാസപ്രകാരം നടത്തുന്ന ഒരു നേർച്ചയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതൊരിക്കലും അപശകുനമല്ല. അത് തിരിച്ചറിയാനുള്ള വിവേകം ക്രൈസ്തവ വിശ്വാസികൾക്കുണ്ട്, സാധാരണ ജനങ്ങൾക്കുണ്ട്. പക്ഷെ സുരേഷ് ഗോപിയും ഭാര്യയും തളർന്നുപോയി, സ്വാഭാവികമാണ്. ഈ ക്രൈസ്തവ വിശ്വാസത്തിൽ അങ്ങനെ ഒരു അപശകുനമില്ല എന്ന് അപ്പോൾ തന്നെ പള്ളി വികാരി പറയുകയുണ്ട്. അദ്ദേഹം ഇതിൽ ഒന്നും ഭയപ്പെടാനോ ആശങ്കപ്പെടാനോ ഇല്ല. നൂറുകണക്കിന് വിശ്വാസികളാണ് ഇത് അപശകുനമായി കരുതരുതേ, വിശ്വാസത്തിൽ അങ്ങനെ അപശകുനമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചത്. പോപ്പ് ഫ്രാൻസിസ് കുർബാനയ്ക്കിടയിൽ വീണിട്ടില്ലേ? പോപ്പ് ബെനഡിക്റ്റ് ക്രിസ്മസ് കുർബാനയ്ക്ക് പോകുന്ന വഴിയിൽ വീണിട്ടില്ലേ? അതൊക്കെ അപശകുനമാണോ? ആരെങ്കിലും അപശകുനമായി വ്യാഖ്യാനിച്ചിട്ടുണ്ടോ? എത്രയോ കുഴപ്പങ്ങൾ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. പിണറായി വിജയൻ പ്രാവിനെ പറത്തി വിട്ടപ്പോൾ ആ പ്രാവ് ചത്തത് അപശകുനമായി വിലയിരുത്തപ്പെടാം. കാരണം പിണറായി ക്രൈസ്തവ വിശ്വാസി അല്ല. പിണറായി പറത്തി വിട്ടപ്പോഴേ പ്രാവ് ചത്തുപോയി. അതുകൊണ്ടായിരിക്കാം സഖാക്കൾക്ക് ഇപ്പോൾ ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അന്ന് അവർ അതിനെ ന്യായീകരിച്ചവരാണ്. ഇനി ഹൈന്ദവ വിശ്വാസത്തിലാണെങ്കിൽ തന്നെ ശശി തരൂർ തുലാഭാരത്തിന് പോയപ്പോൾ ത്രാസ് ഒടിഞ്ഞു വീണ് അദ്ദേഹത്തിന് നെറ്റിപൊട്ടിയില്ലേ? ഇതിനെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്? എന്നിട്ട് ശശി തരൂർ തീർന്നു പോയോ? ശശി തരൂർ തോറ്റുപോയോ? അപ്പൊ ഇത് പലപ്പോഴും ഒരു മനുഷ്യന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്, അവന്റെ വ്യക്തിപരമായ തോന്നലുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെ ക്രൈസ്തവ വിശ്വാസത്തിൽ അങ്ങനെയൊന്നില്ല. ഒരു ജസ്റ്റിൻ ജോർജ് എഴുതിയിരിക്കുന്ന കുറിപ്പ് ഇങ്ങനെയാണ്: ക്രിസ്ത്യാനികളുടെ ദൈവം ക്രിസ്തുവാണെങ്കിലും മാതാവിനോടുള്ള ഭക്തി വൈകാരികമാണ്. സുരേഷ് ഗോപിയും കുടുംബവും മാതാവിന്റെ രൂപത്തിന് മുൻപിൽ കൈകൂപ്പി നിൽക്കുന്ന ഫോട്ടോ ഉണ്ടാക്കുന്ന എഫക്റ്റ് ഇതര മതസ്ഥർക്ക് മനസ്സിലാക്കാൻ എളുപ്പം അല്ലായിരിക്കും. രാഷ്ട്രീയ അടിമത്തമില്ലാത്ത ക്രൈസ്തവർ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഏത് രീതിയിലാണ് കാണുന്നതെന്ന് പതുക്കെ മനസ്സിലായിക്കോളും. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് നേർച്ചയായി ലൂർദ് പള്ളിയിലെ മാതാവിന് സമർപ്പിച്ച സ്വർണ്ണക്കിരീടം കൃത്യമായി വെക്കാത്തതിനാൽ താഴെ പോയത് മാതാവെടുത്ത് എറിഞ്ഞതാണ് പോലും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഇതിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൂടി കറക്കി സഹായിക്കണം. നെഗറ്റീവ് പബ്ലിസിറ്റിയും പബ്ലിസിറ്റിയാണ്. ബാക്കി തൃശ്ശൂരിൽ കാണാം. ദീപിക ദിനപത്രത്തിന്റെ ഏറ്റവും മുതിർന്ന ലേഖകരിൽ ഒരാളും കടുത്ത വിശ്വാസിയുമായ സഭാപ്രവർത്തകനുമായ ജോൺസൺ പൂവന്തുരുത്ത് ഇങ്ങനെ എഴുതുന്നു: ഇത് കണ്ടപ്പോൾ ഞങ്ങളുടെ വികാരിയച്ഛൻ പറഞ്ഞ ഒരു കാര്യമാണ് ഓർമ്മ വന്നത്. ഞങ്ങളുടെ ഒരു സുഹൃത്തിന്റെ ഹൗസ് വാമിംഗ് പ്രാർത്ഥനകൾക്ക് ശേഷം അച്ഛൻ കത്തിച്ചു നൽകുന്ന തിരിയുമായിട്ടാണല്ലോ അടുക്കളയിൽ എത്തി അടുപ്പ് കത്തിക്കുന്നത്. പ്രാർത്ഥന നടന്നിടത്തുനിന്ന് അല്പം ദൂരമുണ്ടായിരുന്നു അടുക്കളയിലേക്ക്. തിരി വീട്ടമ്മയുടെ കയ്യിൽ കത്തിച്ചു നൽകിയിട്ട് അച്ഛൻ പറഞ്ഞു, ഈ തിരിയുമായി അടുക്കള വരെ ചെല്ലുന്നതിന് മുൻപ് കാറ്റടിച്ച് കെട്ടുപോയാൽ ഒരു ടെൻഷനും അടിക്കേണ്ട, വീണ്ടും കത്തിച്ച് അങ്ങ് കൊണ്ടുപോയാൽ മതി. കാറ്റടിക്കുന്നതിനും തിരികൊടുന്നതിനുമൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്, അതിലൊന്നും അപശകുനം കാണേണ്ടതില്ല. അത് കേട്ടപ്പോൾ ആ വീട്ടമ്മയുടെ മുഖത്തുണ്ടായ ആശ്വാസം ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. സുരേഷ് ഗോപി ധരിപ്പിച്ച കിരീടം താഴെ പോയതിനും ഇതിൽ കൂടുതൽ ഡെക്കറേഷൻ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതൊക്കെ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. അദ്ദേഹം വിശ്വാസത്തോടെയാണ് നേർച്ച സമർപ്പിച്ചതെങ്കിൽ അതിന് ഗുണം അദ്ദേഹത്തിനും കുടുംബത്തിനും കിട്ടും. ഇതാണ് ക്രൈസ്തവ വിശ്വാസം. അതേസമയം അന്ധവിശ്വാസികളായ ദൈവവിരോധികളായ സഖാക്കൾ ആവേശത്തിലാണ്.
ഏതു തകർച്ചയും ഏതു ദുരന്തവും സഖാക്കളെ മാത്രമേ ആശ്വസിപ്പിക്കൂ. സുരേഷ് ഗോപി തകർന്നിരുന്നത് കണ്ട് ദേശാഭിമാനി കോൾമയർ കൊണ്ട് ഇങ്ങനെയാണ് വാർത്ത എഴുതിയത്: കിരീടം വീടുണഞ്ഞു, സുരേഷ് ഗോപി തളർന്നിരുന്നു. കത്തീഡ്രൽ പള്ളിയിൽ നടൻ സുരേഷ് ഗോപി സമർപ്പിച്ച സ്വർണ്ണ കിരീടം മാതാവിന്റെ രൂപത്തിൽ വെച്ച് കൈകൂപ്പി പ്രാർത്ഥിക്കുന്നതിനിടെ നിലത്ത് വീണ് ഉടഞ്ഞു. തിങ്കളാഴ്ച പകൽ സുരേഷ് ഗോപി, ഭാര്യ രാധിക, മകൾ ഭാഗ്യ എന്നിവർ പള്ളിയിലെത്തിയാണ് മാതാവിന്റെ സ്വരൂപത്തിൽ കിരീടം ചാർത്തിയത്. കിരീടം മാതാവിന്റെ സ്വരൂപത്തിൽ വെച്ച നിമിഷങ്ങൾക്കകം താഴെ വീഴുകയായിരുന്നു. വലിയ ആഹ്ലാദമാണ് ദേശാഭിമാനിക്ക്. ഒരു മനുഷ്യന്റെ വേദനയെ അവന്റെ മാനസികമായ തളർച്ചയിൽ ആനന്ദിക്കാൻ ദേശാഭിമാനിക്ക് മാത്രമേ കഴിയൂ. സഖാക്കൾ അപ്പോൾ തന്നെ ആഘോഷം തുടർന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിറയെ മാതാവ് കിരീടം വലിച്ചെറിഞ്ഞു, മണിപ്പൂരിൽ ക്രിസ്ത്യാനികളെ വേദനിപ്പിച്ചതിന്റെ പ്രതിരോധം തീർത്തിരിക്കുന്നു മാതാവ്, സുരേഷ് ഗോപി ഇനി എന്തു ചെയ്യും, സുരേഷ് ഗോപിയുടെ തോൽവി ഉറപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് സഖാക്കൾ സോഷ്യൽ മീഡിയയിൽ ഇന്നലെ ആഘോഷമായിരുന്നു. കഴിഞ്ഞ കുറേ കാലമായി സുരേഷ് ഗോപിയെ വേട്ടയാടി അവർക്ക് മതിയായിട്ടില്ല. സുരേഷ് ഗോപി ഭയം അവരെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് വിശ്വാസികൾക്ക് പോലും ഇല്ലാത്ത അന്ധവിശ്വാസം ഇപ്പോൾ സൈബർ കമ്മികൾക്കും സുഡാപ്പികൾക്കും ഉണ്ടായിരിക്കുന്നത്. ശ്രദ്ധിക്കണം, ഈ മാതാവ് സുരേഷ് ഗോപിയെ തിരസ്കരിച്ചു എന്ന് പ്രചരിപ്പിക്കുന്നത് കമ്മികൾ മാത്രമല്ല സുഡാപ്പികളുമാണ്. അവർക്ക് മാതാവിൽ തന്നെ വിശ്വാസമില്ല, അവർക്ക് ക്രൈസ്തവ വിശ്വാസത്തോട് എതിർപ്പാണ്. അവർ പറയുകയാണ് സുരേഷ് ഗോപിയെ മാതാവ് തിരസ്കരിച്ചെന്ന്. എന്തായാലും ഒരു കാര്യത്തിൽ ആശ്വാസമുണ്ട്. പൊടുന്നനെ ഈ സഖാക്കളും സുഡാപ്പികളും മറ്റു മതങ്ങളുടെ ആചാരങ്ങളോട് വിശ്വാസമുള്ളവരായി മാറിയല്ലോ. പ്രധാനമന്ത്രി സന്ദർശിക്കുന്നത് കൊണ്ട് ചില വിവാഹങ്ങൾ മാറ്റിവെച്ചപ്പോൾ മുഹൂർത്തത്തെക്കുറിച്ചായി ചർച്ച. കല്യാണം മുടക്കിയെന്ന പ്രചരണം പൊളിഞ്ഞു കഴിഞ്ഞപ്പോൾ മുഹൂർത്തം, ഇവർക്ക് മുഹൂർത്തമില്ലേ, മുഹൂർത്തം മാറ്റി വെക്കും. ഒരു കല്യാണത്തിന് മുഹൂർത്തം തീരുമാനിച്ചു, ആ മുഹൂർത്തത്തിൽ നിന്ന് മാറ്റിവെച്ചില്ലേ എന്ന് പറഞ്ഞ് ഇവർ മുഹൂർത്തത്തിന്റെ വക്താക്കളായി. ഗുരുവായൂർ നട എപ്പോഴൊക്കെ തുറന്നിരിക്കുന്നോ അപ്പോഴൊക്കെ അത് മുഹൂർത്തമാണ്, അതാണ് ഗുരുവായൂരിന്റെ രീതി എന്ന് ഇവർക്കാർക്കും അറിയില്ല. അറിയാത്തത് കൊണ്ടാവില്ല ഇവർക്ക് സുരേഷ് ഗോപി അപമാനിക്കാൻ അങ്ങനെ പറയുന്നു. എന്തായാലും ആ ഒരു വിവാദത്തോടെ കമ്മികളും സുഡാപ്പികളും മുഹൂർത്തത്തിൽ വിശ്വസിക്കുന്നു. ഇവരൊക്കെയാണ് ആർക്കും അറിയാത്ത വഴിപാടിന്റെ, ഗുരുവായൂരിലെ സകല വഴിപാടിന്റെയും വിശദാംശങ്ങളൊക്കെ ഇപ്പോൾ സുഡാപ്പികൾക്കും കമ്മികൾക്കും അറിയാം. അവരങ്ങനെ ഹൈന്ദവ വിശ്വാസത്തിന്റെ ആചാരങ്ങളിൽ അവർ ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവരെ മാറിയതിന് തൊട്ടു പിന്നാലെ ഈ സുഡാപ്പികളെയും കമ്മികളെയും ക്രിസ്തു വിശ്വാസത്തെ കൂടി അംഗീകരിക്കുക എന്നൊരു പദ്ധതിയുടെ ഭാഗമാവാം ഇങ്ങനെയൊക്കെ സംഭവിച്ചു. എന്തായാലും മാതാവിന്റെ കിരീടം താഴെ വീണത് അപശകുനമാണെന്നും അത് ദോഷമാണെന്നും സഖാക്കളും സുഡാപ്പികളും വിശ്വസിക്കുന്നു എന്നത് തന്നെ ആശ്വാസകരമാണ്. എന്തായാലും സുരേഷ് ഗോപിയോടുള്ള നിങ്ങളുടെ വിരോധമാണ് ഈ വ്യാജ പ്രചരണങ്ങൾക്ക് പിന്നിലെന്നറിയാം. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇത് തിരിച്ചറിയാനുള്ള വിവേകം തൃശ്ശൂരിലെ ജനങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ഈ ഭയവും ആശങ്കയും നുണപ്രചരണവും സുരേഷ് ഗോപിക്ക് ഗുണമേ ചെയ്യൂ എന്ന് തിരിച്ചറിയാം. ആകപ്പാടെ ആ മനുഷ്യനൊരു കടുത്ത വിശ്വാസിയാണ്. അദ്ദേഹത്തിനുണ്ടായ മാനസികമായ ഒരു വിഷമമുണ്ട് ഈ കിരീടം പൊളിഞ്ഞു വീണപ്പോൾ. ഉറപ്പാണ് ഇത് തട്ടിയിട്ടാണ്, ബോധപൂർവം സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി തട്ടിയിട്ടതാണ്, ഒരു തർക്കവും വേണ്ട. എങ്കിലും അദ്ദേഹത്തിന് മകളുടെ വിവാഹത്തിന് തൊട്ട് മുന്നായതുകൊണ്ട് വേദനയുണ്ടായി. ആ വേദന മാത്രമാണ് ഇതിൻ്റെ ഒരു അവശേഷിപ്പ് എന്ന് പറയുന്നത്, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. ഇതൊക്കെ സുരേഷ് ഗോപിക്ക് ഗുണമേ ചെയ്യൂ. സുരേഷ് ഗോപി തിരിച്ചറിയുക, ക്രൈസ്തവ വിശ്വാസത്തിൽ അന്ധവിശ്വാസങ്ങളില്ല, അല്ലെങ്കിൽ അപശകുനങ്ങളില്ല. അതുകൊണ്ട് കിരീടം വീണത് ക്രൈസ്തവ വിശ്വാസപ്രകാരം ഒരു കുഴപ്പവുമുള്ള കാര്യമല്ല.